യോഹന്നാൻ എഴുതിയ സുവിശേഷം അദ്ധ്യായം പതിനേഴ്. ഇത് പറഞ്ഞ ശേഷം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പറഞ്ഞത്, പിതാവേ, സമയം വന്നിരിക്കുന്നു. പുത്രൻ അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ മഹത്വപ്പെടുത്തണമേ. പുത്രന് അവിടുന്ന് സകല ജഡത്തിന്മേലും അധികാരം നൽകിയിരിക്കുന്നു. അങ്ങ് പുത്രന് നൽകിയ എല്ലാവർക്കും താൻ നിത്യജീവൻ നൽകേണ്ടതിന് തന്നെ. ഏക സത്യദൈവമായ അങ്ങയെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അവർ അറിയുന്നതാണല്ലോ നിത്യജീവൻ. എനിക്ക് അനുഷ്ഠിക്കാൻ അങ്ങ് നൽകിയ പ്രവൃത്തികളെ പൂർത്തീകരിച്ച് ഞാൻ ഭൂമിയിൽ അങ്ങയെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോഴോ പിതാവേ, ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് എനിക്ക് അങ്ങയോടൊപ്പം ഉണ്ടായിരുന്ന മഹത്വത്തിലേക്ക് അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. ഈ ലോകത്തിൽ നിന്നും അങ്ങ് എനിക്ക് നൽകിയ മനുഷ്യരോട് അവിടുത്തെ നാമത്തെ ഞാൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. അവർ അങ്ങയുടേതായിരുന്നു. അവിടുന്ന് അവരെ എനിക്ക് തരികയും അവർ അങ്ങയുടെ വചനം പാലിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങ് എനിക്ക് തന്നതെല്ലാം അങ്ങയിൽ നിന്ന് തന്നെയാണെന്ന് ഇപ്പോൾ അവർ അറിഞ്ഞിരിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് എനിക്ക് നൽകിയ വചനങ്ങൾ അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അവരത് സ്വീകരിച്ചു. ഞാൻ അങ്ങയിൽ നിന്നും വന്നതാണെന്ന് യഥാർത്ഥമായി മനസ്സിലാക്കുകയും അവിടുന്ന് എന്നെ അയച്ചതാണെന്ന് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. അവർക്ക് വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു, ലോകത്തിനു വേണ്ടിയല്ല, അങ്ങെനിക്ക് നൽകിയ ഇവർക്ക് വേണ്ടിയാണ് അപേക്ഷിക്കുന്നത്. അവർ അങ്ങയുടേതാണല്ലോ. എനിക്കുള്ളതെല്ലാം അങ്ങയുടേതും അങ്ങയ്ക്കുള്ളതെല്ലാം എൻ്റേതുമാകുന്നു. അവരിൽ ഞാൻ മഹത്വപ്പെട്ടുമിരിക്കുന്നു. ഇനി ഞാൻ ലോകത്തിലുണ്ടായിരിക്കില്ല, എന്നാൽ ഇവർ ലോകത്തിലാണ്. ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. പരിശുദ്ധ പിതാവേ, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നാകേണ്ടതിന് എനിക്ക് അവിടുന്ന് നൽകിയിട്ടുള്ള അങ്ങയുടെ നാമത്തിൽ അവരെ സൂക്ഷിക്കണമേ. അവരോടൊപ്പം ഞാനായിരുന്നപ്പോൾ അവിടുന്ന് എനിക്ക് നൽകിയ അങ്ങയുടെ നാമത്തിൽ ഞാൻ അവരെ സൂക്ഷിച്ചു, ഞാൻ അവരെ സംരക്ഷിച്ചു. തിരുവെഴുത്തുകൾ നിവൃത്തിയാകും വിധം ആ നാശപുത്രനൊഴികെ ഒരാളും നശിച്ചില്ല. ഇപ്പോൾ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. എൻ്റെ സന്തോഷം അവരുടെ ഉള്ളിൽ നിറഞ്ഞു വരേണ്ടതിന് ലോകത്തിലായിരിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ പറയുന്നു. ഞാൻ അവർക്ക് അങ്ങയുടെ വചനം നൽകി ലോകം അവരെ വെറുക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ ലോകത്തിൻ്റേത് അല്ലാത്തത് പോലെ അവരും ലോകത്തിൻ്റേത് അല്ലാത്തതിനാൽ തന്നെ ലോകത്തിൽ നിന്നും അവരെ പുറത്തെടുക്കണം എന്നല്ല, ദുഷ്ടനിൽ നിന്നും അവരെ സൂക്ഷിക്കണം എന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്. ഞാൻ ലോകത്തിൻ്റേത് അല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റേതല്ല. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ വചനം തന്നെയാണ് സത്യം. അങ്ങെന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാനും അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അവരും സത്യത്തിൽ വിശുദ്ധരാക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാനും എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു.
ഇവർക്ക് വേണ്ടി മാത്രമല്ല, ഇവരുടെ വചനത്താൽ എന്നിൽ വിശ്വസിക്കാൻ ഇരിക്കുന്നവർക്ക് വേണ്ടിയും ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങനെ അവരെല്ലാവരും ഒന്നായി തീരട്ടെ. പിതാവേ, അങ്ങെന്നിലും ഞാൻ അങ്ങയിലും എന്ന പോലെ അവർ നമ്മിലും ആകേണ്ടതിന് തന്നെ അങ്ങെന്നെ അയച്ചിരിക്കുന്നുവെന്ന് അങ്ങനെ ലോകം വിശ്വസിക്കട്ടെ. നാം ഒന്നായിരിക്കുന്നതുപോലെ അവരും ഒന്നാകേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ മഹത്വം ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു. ഞാൻ അവരിലും അങ്ങ് എന്നിലുമായി അവരിൽ ഐക്യത പരിപൂർണമാകട്ടെ. അവിടുന്ന് എന്നെ അയച്ചുവെന്നും അങ്ങെന്നെ സ്നേഹിച്ചതുപോലെ അവരെയും സ്നേഹിച്ചിരിക്കുന്നുവെന്നും ലോകം അറിയേണ്ടതിന് തന്നെ. പിതാവേ, അങ്ങെനിക്ക് നൽകിയ ഇവരും ഞാനായിരിക്കുന്നിടത്ത് എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ലോകസ്ഥാപനത്തിന് മുമ്പേ അങ്ങെന്നെ സ്നേഹിച്ചതിനാൽ അങ്ങെനിക്ക് നൽകിയ എൻ്റെ മഹത്വം ഇവർ കാണുമല്ലോ. നീതിമാനായ പിതാവേ, ലോകം അങ്ങയെ അറിഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ അങ്ങയെ അറിയുന്നു. അങ്ങെന്നെ അയച്ചിരിക്കുന്നുവെന്ന് ഇവരും അറിയുന്നു. എന്നെ സ്നേഹിച്ച അങ്ങയുടെ സ്നേഹം അവരിലും ഞാൻ അവരിലും ആകേണ്ടതിന് ഞാൻ അവിടുത്തെ നാമത്തെ അവർക്ക് അറിയിച്ചിരിക്കുന്നു, ഇനിയും അറിയിക്കും.